Global Indian News U S A ഇന്ന് എത്തിയിരിക്കുന്നത് കുടശ്ശനാട് കനകം എന്ന അരനൂറ്റാണ്ട് പിന്നിട്ട ഒരു artist ഇൻ്റെ കൂടെയാണ്. നിങ്ങളെല്ലാവരും jayajayajayahe കണ്ടു കാണും. വിപിൻ ദാസിൻ്റെ സെലക്ഷനിൽ ബേസിലിൻ്റെ അമ്മയായി ആ നമ്മുടെ ഇടിയപ്പം ഞെക്കുന്ന ഒരു സീനുണ്ടല്ലോ, അത് മാത്രം മതി കുടശ്ശനാട് കനകത്തെ തിരിച്ചറിയാൻ. കുടശ്ശനാട് കനകത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. കുടശ്ശനാട് കനകം അല്ലേ? കാണാൻ കഴിഞ്ഞ വളരെ സന്തോഷം. എങ്ങനെയാണ് ഈ cinema ഫീൽഡിലേക്ക് വിപിൻ ദാസ് വിളിക്കുകയായിരുന്നു? അപ്പൊ നാടകത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടല്ലേ?
നാടകത്തിൽ അൻപത് വർഷം.
അൻപത് വർഷം, അരനൂറ്റാണ്ട് തികഞ്ഞിരിക്കുന്നു. കണ്ടാ പറയില്ല കേട്ടോ.
നർത്തകി നൃത്ത അധ്യാപികയുമായിരുന്നു.
ആ
അൻപത് വർഷം നാടക ഫീൽഡിൽ നിന്നു നിറഞ്ഞ്. പിന്നെ പട്ടുസാരി, ഒരു പെണ്ണിൻ്റെ കഥ, അഗ്നിമേഘങ്ങൾ, അല്ലിയാമ്പൽ സീരിയൽ ചെയ്തു. ആൽബംസിലുണ്ടായിരുന്നു. ആൽബംസിൽ ഒത്തിരി ആൽബം ചെയ്തു. ആ A Y channel, power vision ചാനലുകളിലുണ്ടായിരുന്നു. പിന്നെ പത്ത് ഇരുപത്തിനാല് വയസ്സ് മുതലേ ക്യാമറയുടെ മുമ്പിൽ ക്യാമറയുടെ മുമ്പിൽ അഭിനയിച്ചിട്ടുണ്ട്.
ക്യാമറയുടെ മുമ്പിൽ
പല ആൽബംസും ഷോർട്ട് മൂവികളും, നൂറ്റി ഇരുപത്തിരണ്ട് ഷോർട്ട് movie.
ഈ ക്യാമറയുടെ മുമ്പിൽ നിൽക്കാൻ പലർക്കും ഒരു മടിയാണ്, പലർക്കും ഒരു നെർവസ്നെസ് ഉണ്ട്. എന്താണ് അവരോട് പറയാനുള്ളത്?
അവരോട് പറയാനുള്ളത്, ക്യാമറ നമ്മുടെ മുന്നിലില്ല artist ഇനെ സംബന്ധിച്ച്. ആർട്ടിനെ ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ച് ക്യാമറയുടെ ഫോക്കസ് ചെയ്ത് നിൽക്കാൻ അവർ നിർദ്ദേശം തരും. അത് നമ്മുടെ പൊസിഷൻ മാത്രമാണ്. അതിന് ഔട്ടാകാതെ നമ്മൾ നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നാം artist ഇനെ സംബന്ധിച്ച് ക്യാമറ ഇല്ല. ആ ക്യാരക്ടർ എന്താണെന്ന് വെച്ചാൽ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ പെർഫോം ചെയ്യും.
ഏറ്റവും സന്തോഷകരമായ അനുഭവം ഈ നാടക ജീവിതത്തിൽ നിന്നാണോ കിട്ടിയിരിക്കുന്നത്, അതോ cinema ജീവിതത്തിൽ നിന്നാണോ?
രണ്ടും രണ്ടും എനിക്ക് എന്നെ നാടക ജീവിതത്തിലും, കാരണം അരനൂറ്റാണ്ട് എൻ്റെ കുടുംബം വലിയ അംഗങ്ങളുള്ള എട്ട് അംഗങ്ങളെ പോറ്റാൻ മാതാപിതാക്കളെയും ഭ്രാന്തുള്ള ഒരു ചേച്ചിയെ ചികിത്സിച്ച് ഭേദമാക്കാനും എൻ്റെ നാടകത്തിൻ്റെ ചെറിയ വരുമാനം കൊണ്ടാണ് സാധിച്ചത്. അതെനിക്ക് ഞാൻ നെഞ്ചോട് ചേർക്കുന്നു എൻ്റെ നാടകത്തെ.
ജീവിതം ഒരു പ്രഹേളികയായിരുന്നു ഒരു കാലത്ത്.
തീർച്ചയായും. മൂന്ന് വയസ്സിലെ നാട്ടിലുള്ള ഒരു തിരുവാതിര സെറ്റ് പൂതനാമോക്ഷം തിരുവാതിര എടുത്തപ്പോൾ അതിൽ പൂതനെ കൊല്ലുന്ന ഒരു ഉണ്ണിക്കണ്ണനെ വേണമായിരുന്നു. അവരെല്ലാവരും തിരക്കി നിന്നിട്ട് കിട്ടിയില്ല. അപ്പോൾ തിരുവാതിര പഠിപ്പിച്ച കുട്ടിസാറ് പറഞ്ഞു, അയ്യോ അതേ നമ്മുടെ കനകമ്മ നാരായണിയമ്മയുടെ ഇളയ പുത്രി, എട്ടാമത്തെ പുത്രി പിന്നെ അവള് കൊള്ളാം ഉണ്ണിക്കണ്ണൻ്റെ വേഷത്തിന് എന്നും പറഞ്ഞ് അവിടെ വന്ന് എടുത്തുകൊണ്ട് പോവുകയും നിർദ്ദേശം തരുകയും ഞാൻ ചെയ്യാവുന്ന തലയാട്ടി. എന്നിട്ട് പൂതന ചത്ത് വീണു. അന്നാണ് പെൺവേഷം കെട്ടി കിടക്കുക. അപ്പോൾ പൂതനയുടെ മുല ഊറ്റി കുടിച്ച് പാല് ജീവൻ എടുക്കുവാണല്ലോ. ചത്ത് കിടന്നിട്ടും പിന്നെ ആളുകൾ ചെന്ന് പിടിച്ചിട്ട് മാറ്, എന്നെ പിടിക്കണ്ട കൊല്ലട്ടെന്നും പറഞ്ഞ് പിന്നെ ഇരുന്നു. അപ്പൊ നാട്ടുകാരെല്ലാം കൂടെ നിന്ന് ഇത് കനകമ്മയല്ല, നമ്മുടെ നാടിന്റെ കനകമാണ്. അങ്ങനെയാണ് എനിക്ക് കുടശ്ശനാട് കനകം എന്നെൻ്റെ നാട്ടുകാർ കൈയടിച്ചിട്ട പേരാണ് ഇന്നും. അമ്മയുടെ മുലപ്പാല് വായിലോ ഉണ്ടായിരുന്ന പാല് കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴേ എടുത്തുകൊണ്ട് വന്ന ആ മുലപ്പാലിന്റെ മാഹാത്മ്യം കൂടാണത്.
ഈ ജയ ജയ എന്നുള്ള ആ സിനിമയായിരുന്നു തുടക്കം. അതിന്
അതിനു മുൻപ് ചെമ്പഴന്തി ചന്ദ്രബാബു സ്പൈഡർ ഹൗസ് സിനിമയിൽ തന്നെ കൊണ്ടതെന്തോ സാങ്കേതിക കാരണങ്ങളാൽ ഒരാഴ്ച ഓടിയുള്ളൂ. അതിനകത്ത് നായികയുടെ അമ്മയായിട്ട് നല്ലതായിരുന്നേ, എനിക്ക് കാണാനൊത്തില്ല. ഞാൻ കാണുന്നതിന് മുമ്പ് തിയേറ്ററിൽ നിന്ന് അത് എന്തോ പ്രശ്നം കാരണം അത് മാറി.
ആ ഇടിയപ്പത്തിന് അത്ര സ്ട്രോങ് ആയിരുന്നു. ഒന്നൊന്ന്
ആദ്യത്തെ എൻ്റെ ടെസ്റ്റാണ് വിപിൻ ദാസ് എന്ന ഡയറക്ടർ, എൻ്റെ വിബി, ഞാൻ അങ്ങനെ പറയും, അങ്ങനെ വിളിച്ചാൽ മതി. അതുകൊണ്ട് ചെന്ന് കഷ്ടപ്പെട്ട് എങ്ങനെ
എങ്ങനെയായിരുന്നു എങ്ങനെയായിരുന്നു ഒന്നുകൂടെ?
കഷ്ടപ്പെട്ട് എങ്ങനെയാണ് ഇടിയപ്പം ഞെക്കുന്നതെന്നൊന്ന് കാണിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ കറക്റ്റിന്,
ഓ
കാരണം എല്ലാം നമ്മുടെ അനുഭവമാണത്.
അതെ, ജീവ
ഭാഗം ഇത്തിരി തെറ്റിയാൽ ഞാൻ ഇത്രയല്ലേ കാണിച്ചുള്ളൂ, ഒളിഞ്ഞു നിന്ന് നോക്കണം ഓരോ വീട്ടിലെ അമ്മമാർ കാണിക്കുന്ന എന്തൊക്കെയാണ്.
ബേസിലിനെ you know Basil
തന്നെ നല്ല അമ്മ മക്കള് ഞങ്ങളുടെ ആ ഒരു സെലക്ഷൻ തന്നെ വിബി മുഖച്ഛായ എല്ലാ കഥാപാത്രങ്ങളെയും സെലക്ട് ചെയ്ത് സെലക്ഷനാണ്.
ക്യാരക്ടർ സെലക്ഷൻ വളരെ നന്നായിരുന്നു.
അത് അതാണ് ആ പടത്തിൻ്റെ ഇയാളിന് പകുതി വിജയം സെലക്ഷനിലാണല്ലോ ഒരാളിൽ.
ആക്ച്വലി കാസ്റ്റിംഗ് ആണ് അത്. ആദ്യത്തെ നാടകം ഏതായിരുന്നു?
നാടകം ആദ്യ നാടകം കളിക്കുന്നത് ഇപ്പോൾ ഹൈക്കോർട്ടിലെ അഡ്വക്കേറ്റ് ശശി സാറ് ഞങ്ങളെല്ലാം കൂടെ നാടകം ഒറ്റ നാടകം കളിക്കാൻ വേണ്ടി ഒരു നടിയെ തിരക്കി ഇങ്ങനെ നടന്നു. അപ്പോൾ നൃത്തം അറിയാവുന്ന ഒരു artist വേണം. അതിന് അഡ്വക്കേറ്റ് ശശി സാറ് നമ്മുടെ നാട്ടിലുള്ളത് കുറുപ്പ് സാറ് എല്ലാം കൂടെ വന്ന് അച്ഛനോട് ചോദിച്ചു, കൊച്ചിനെ വിടത്തില്ല നാടകത്തിന്, ഒന്ന് ഫ്രഷുള്ള കാലവൻ ആ വിടത്തില്ലെന്നൊക്കെ പറഞ്ഞു. പിന്നെ ആരുടെയൊക്കെ റെക്കമെൻഡേഷൻ ആ ഈ ഒരു നാടകത്തിന് കുഞ്ഞിനെ വിടാമെന്ന് പറഞ്ഞു. എന്ന് നാടകം കളിച്ചു കഴിഞ്ഞിട്ട് പിറ്റേന്ന് മുതൽ നാടകത്തിന് അഭിനയിക്കാൻ ആളിനെ തിരക്കി പറ്റുക. അങ്ങനെ അത് പിന്നെ നമ്മുടെ ഉപജീവന മാർഗമായി. ഒരു കലാകാരി ഉപജീവന മാർഗത്തിന് വേണ്ടിയല്ല പ്രസൻറ്റ് ചെയ്യുന്നത്, ആ ഉള്ളിലെ കല എവിടെങ്കിലും ഒന്ന് അവതരിപ്പിക്കണം എന്ന മനസ്സിൻ്റെ ഒരവസ്ഥയാണ്. അത് പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാണ് ആ കലയും നമ്മുടെ പ്രൊഫഷനാക്കാം എന്ന ഉള്ളൊരു തെളിവാണ്.
ആ ക്ലോസോ. ദേശീയ ബേസിലിൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടിട്ടുണ്ടോ?
ഒരിക്കലും ബേസിലല്ലായിരുന്നല്ലോ സംവിധാനം. ബേസിൽ എൻ്റെ മകൻ മാത്രമാണ്, എന്നെ തിരിപ്പിച്ചിട്ടേ ഉള്ളൂ.
ചിരിപ്പിച്ച്.
നല്ല റിലാക്സാ, ആ കടകടകടകടാന്ന് സ്പ്രിങ് ബാലൻസ് പോലുള്ള ചിരി, അത് തന്നെ നല്ല ഇഷ്ടമാണ്.
സാധാരണ മ- മക്കളൊക്കെ
മക്കളെ എനിക്ക് രണ്ട് മക്കളായിരുന്നു. ഒരാൾ മരിച്ചു, ഒരാൾ ഇപ്പോഴുണ്ട്. ഭാര്യയും കുഞ്ഞും മോനും വേറെ താമസിക്കുന്നു. ഭാര്യ ബെഹറിലാണ് അവൻ്റെ.
മരുമക്കളോട് ദേഷ്യം എപ്പോഴും ഉണ്ടോ?
ഒരിക്കലുമില്ല, ഞാനും അവളോട് ഒരു പ്രശ്നമേ ഇല്ല.
അമ്മായിയമ്മ പോരുന്നില്ല.
ഒന്നും ഞാൻ ഇന്ന് വരെ ഞാൻ സത്യസന്ധമായിട്ടവിടെ കണ്ണിൽ എനിക്ക് നോക്കാം, തല കുനിക്കേണ്ട കാര്യമില്ല. നല്ല അടിപൊളിയായിട്ട് മോളെ എന്ന് മാത്രമേ വിളിച്ചു.
അരനൂറ്റാണ്ടായി കലാജീവിതത്തിലേക്ക് കടന്നു വന്നു.
മൂന്ന് വയസ്സിൽ തുടങ്ങിയത്.
മൂന്ന് വയസ്സ് തുടങ്ങിയാണ്. ഇപ്പോൾ ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട് ഈ സിനിമയെക്കുറിച്ചും നാടകത്തെക്കുറിച്ചും. ഏത് മേഖലയിലും ഉണ്ടാകുന്ന ചർച്ചകളായിരിക്കാം. പക്ഷേ ഇപ്പോൾ അതൊരു ഒരു പ്രധാന ചർച്ചയായി ചാനൽ.
ഹേമ കമ്മിറ്റിയുടെ അമ്മ സംഘടനയുടെയും എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് എൻ്റെ സംരക്ഷണം എൻ്റെ കയ്യിലാണ്.
അതെ, എന്താണ് അഭിപ്രായം? അതെ,
തത്സമയം പ്രതികരിക്കണമായിരുന്നു. ഇപ്പോഴത് വലിച്ചരിച്ച് വലിയ വിപുലമാക്കി എത്രയോ കുടുംബങ്ങളിൽ ഈർച്ചയുണ്ടാകും, ഭാര്യ ഭർത്താക്കന്മാരിതാ. അത് കഴിഞ്ഞ് അന്നം കോടിക്കണക്കിന് ആർട്ടിസ്റ്റുകളുടെ അന്നമാണിത്. അത് ഈ പ്രസ്ഥാനത്ത് നമ്മുടെ ഈ cinema എന്ന ഫീൽഡിനെ പോലും ഒരു ചളവോടെ നോക്കുന്ന ഗതികേട് വരാതെ അവർക്ക് അവരവർക്ക് അവരവരുടെ കാര്യം നോക്കിയാൽ പോരായിരുന്നു.
ഇതിനൊരു ടൈം ലിമിറ്റ് വേണ്ടേ? ഒരു അമ്പത് വർഷം മുമ്പുള്ള കാര്യങ്ങളൊക്കെ രണ്ട് വർഷം, നമ്മുടെ യു എസിലൊക്കെയാണ് രണ്ട് വർഷം കഴിഞ്ഞ കേസ് കൊടുക്കാൻ പറ്റില്ല.
അതെ, നിയമത്തിന്റെ പേരിൽ ഈ മാധ്യമങ്ങളിലൊക്കെ വന്ന് വലിച്ചഴിച്ചതിനെ വിപുലീകരിക്കേണ്ട ഒരാവശ്യവുമില്ലായിരുന്നു. തത്സമയം കോടതിയില്ലേ, കോടതിയില്ലേ, അന്ന് തന്നെ പ്രതികരിക്കണമായിരുന്നു. ഇപ്പൊ എൻ്റെ റൂമിൽ ഒരാൾ വന്ന് മുട്ടി എനിക്ക് ഇഷ്ടമില്ലേ തുറക്കണ്ട. സിനിമയിൽ നിന്ന് ഞാൻ പഠിച്ചത് പ്രൊഡക്ഷൻ കൺട്രോൾ നമുക്കൊരു നിർദ്ദേശം തരും, നാളെ രാവിലെ ആറ് മണിക്ക് വണ്ടി വരും ചേച്ചി. ഇതിനിടയ്ക്ക് കുറേ തട്ടും മുട്ടും കൂടിയാൽ ഞാൻ ഒന്നേ പ്രൊഡക്ഷൻ കൺട്രോളിനെ വിളിക്കും, എൻ്റെ റൂമിൻ്റെ വാതിലാരോ അതിട്ട് വന്ന് നോക്കാം ആരാണെന്ന്, അല്ലെങ്കിൽ റിസപ്ഷനിൽ പറയും, അവിടുത്തെ നമ്പർ നമ്മൾ എന്തായാലും വാങ്ങിച്ചു വെക്കും. ഇതൊക്കെ മതി. തത്സമയം സ്ത്രീകളുടെ കയ്യിലാണ്, അവരുടെ ആരുടെ ആയാലും അവനവൻ്റെ കയ്യിലാണ് സംരക്ഷണം.
ഏറ്റവും സന്തോഷകരമായ ഒരുപാട് മുഹൂർത്തങ്ങൾ സിനിമയിലും നാടകത്തിലും ഉണ്ടായിട്ടുണ്ട്.
നാടകത്തിന് നാടകത്തിന് വെറുതെ ഇങ്ങനെ വിറ്റൊക്കെ ഇങ്ങനെ ലവ് സീനൊക്കെ അഭിനയിക്കുമ്പോൾ ഇങ്ങനെ കൈകെട്ടി നിൽക്കുമ്പോൾ പോലും കയ്യടി. പിന്നെ മധുരാപുരിയിലെ മന്ത്രവാദിനി എന്ന വാസവദത്തയുടെ കഥ, അതിനകത്ത് രണ്ട് ക്ലാസിക്കൽ ചെയ്ത് കഴിഞ്ഞ് ഈ ഹിപ്പ് കൊണ്ടൊക്കെ നാവരയ്ക്കുന്ന ഒരു വെസ്റ്റേൺ ഡാൻസ് ഉണ്ടായിരുന്നു. അതിങ്ങനെ കളിക്കുമ്പോൾ ഹിപ്പ് കൊണ്ട് ഞാൻ അതിമറന്ന് ആടലാ പാടല, ഇത് വെസ്റ്റേണ നല്ല ഭാവങ്ങളും.
എന്തുകൊണ്ട് ഇപ്പോൾ
അപ്പം ആ സെൻട്രലിൽ നിന്ന് കുറേ ചെറുപ്പക്കാർ പിള്ളേരുണ്ട്, എടാ സിലുക്ക് മരിച്ചില്ലടാ എന്ന് പറയും. അപ്പൊ അങ്ങനെ നൃത്തം എനിക്ക് ഭയങ്കര, അല്ലേ നൃത്തം ഈ കയ്യൊക്കെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഇപ്പൊ നൃത്തം ഡാൻസ് ഞാൻ ഗുരുവായൂരമ്പലനടയിലൊക്കെ ക്ലാസിക്കലും അത്യാവശ്യം നന്നായിട്ട് ഡാൻസ് ചെയ്യുമായിരുന്നു.
ഇപ്പൊ ഇപ്പൊ ഡാൻസ് കുഴപ്പമില്ല.
എനിക്ക് ഡാൻസ് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ നൃത്തം പഠിച്ചിട്ടുള്ള ഒരാൾക്ക് താളാത്മകമായി ഏതൊരു ഒരു മുത്തശ്ശി എടുത്താൽ പോലും അതിനൊരു ഭംഗി കലർത്താൻ ആ നൃത്തം അഭ്യസിച്ചത് കൊണ്ട് കഴിയും. നൃത്തം ആ കഥാപാത്രത്തിന് വരുമെന്നല്ല അതിൻ്റെ അർത്ഥം, ഒരു അതിനും ഒരു ഭംഗിയാകും. ആ നൃത്തം പഠിച്ചതിൻ്റെ നവരസങ്ങളും ഇതെല്ലാം നമുക്ക് ഭാവങ്ങളും ഒരു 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 കലാകാരനല്ല കലാകാരി അതിൻ്റെ റിയാക്ഷനാണ് അഭിനയം. ആ ചെയ്യുന്ന വ്യക്തിക്കല്ല, മറ്റ് കഥാപാത്രങ്ങൾ അഭിനയിക്കുമ്പോൾ ആ കഥാപാത്രവും നമ്മുടെ അവസ്ഥയും എന്താണെന്ന് നമ്മുടെ ഭാവമാണ്.
ജീവിതം പഠിപ്പിച്ച ഒരുപാട് പാഠങ്ങൾ കാണും.
ഒരുപാട് പാഠങ്ങളുണ്ട്.
ഏറ്റവും പ്രധാനമായി തോന്നുന്നത്?
പ്രഥമ വിഷമങ്ങളുണ്ടായ സമയങ്ങൾ നന്നായിട്ടൊരു കയ്യടി കിട്ടി. ഈ ഭ്രഷ്ട് അടുത്ത കലാകാരരോട് ഒരു ജലസിയുണ്ട് കൂട്ടത്തിലുള്ള നാടകത്തിന് എനിക്ക് അനുഭവിക്കേണ്ടത്.
അതെല്ലായിടത്തും പ്രൊഫഷണൽ ഒരു ജലസി, അതൊക്കെ മാറ്റേണ്ട കാലം കഴിഞ്ഞു.
അവന്റെ മാറ്റണം മാറ്റണം. ഇപ്പൊ കുറെയൊക്കെ മാറാനൊരു സന്ദർഭം ഒത്തു വന്നു ഒരു കണക്ക് നോക്കിയാ.
അതെ.
അതെ, കാരണം ഓരോ ആർട്ടിസ്റ്റിനും അത് അവരുടെ കഴിവല്ലേ, അതവര് വിജയിക്കട്ടെ. അല്ലെങ്കിൽ ഒരേ ആർട്ടിസ്റ്റിനെക്കാട്ടി മേളിലോട്ടൊരു artist cinema യായാലും നാടകമായാലും കയറി വന്നാൽ മറ്റുള്ളവരതിനെ ചവിട്ടി താഴ്ത്തുന്നത് ഒരിക്കലും നല്ല പ്രവണതയല്ല.
പരസ്പര സ്നേഹവും ബഹുമാനമല്ലേ നാളെ ജീവിതത്തിന്റെ മുദ്രാവാക്യം?
വാക്യം. കാരണം അറിവ് കിട്ടിയാൽ അഹങ്കരിച്ചാൽ അത് പോയിസണാണ്. അറിവ് കിട്ടിയാൽ പിന്നെ ഈ വിനയമുണ്ടായാൽ അത് അമൃതാണ്. അത് മനസ്സിലാക്കണം. പിന്നെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ഈ കാണുന്ന സാറും ഞാനും ഒന്നും ഈ ഭൂമിയിലില്ല. കാലഹരണപ്പെട്ടു പോകും.
ജീവിതം എത്ര നശ്വരമാണല്ലേ. നാളെ എന്താ സംഭവിക്കുന്നത്?
നാളെ എന്നൊന്നില്ല, സങ്കല്പം മാത്രമാണ്. പ്രസന്റിൽ ഇന്നേ മാത്രമുണ്ട്.
Tomorrow never comes.
Never come.
Kanaka കുടശ്ശനാട് കനകവും ജീവിതത്തിൽ ഒന്നേ സംഭവിക്കുകയുള്ളൂ.
But സങ്കല്പ
അതുപോലുള്ള
ജനിക്കുകിൽ മരണവും ഭവിച്ചിടും. അത് നമ്മൾ കുറച്ച് വർഷത്തിന് ശേഷം ഈ ഭൂമിയിൽ നമ്മൾ ആരുമില്ല. അത് മനുഷ്യൻ മനസ്സിലാക്കണം. നന്മ മാത്രം ചെയ്യുക. നമ്മൾ ജീവിതം കൊണ്ട് ഒരാൾക്കൂടെ ഒരു ഉപകാരമുണ്ടായാൽ, നന്മയുണ്ടായാൽ അതാണ് നമ്മുടെ പുണ്യം.
നമുക്ക് കലയാണെങ്കിലും ജീവിതമാണെങ്കിലും ഒരു ജീവിതത്തിന് അർത്ഥമുണ്ടാവണം, വ്യാപ്തി ഉണ്ടാവണം. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതായിരിക്കണം, സൽപ്രവൃത്തിയായിരിക്കണം.
പ്രവൃത്തിയായിരിക്കും,
മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ട് ജീവിക്കുന്നതും ഈ കുറ്റം കാണുന്നതും, ഇനി ഒരു കുറ്റം കാണിയായോ ഒരു ഫോർവേഡ് കുമാരിയായോ ഒരു കംപ്ലൈൻറ്റ് കുമാരിയായോ ജീവിക്കാൻ
നമുക്ക് കാണിക്കണ്ട. അവർക്ക് അവരാകാനേ പറ്റൂ, നമുക്ക് നാം ആവാനേ പറ്റൂ. ഒന്നെങ്കിൽ സത്യസന്ധമായിട്ട് ഒന്ന് പറഞ്ഞു കൊടുത്താൽ കേൾക്കുന്നവരാണെങ്കിൽ അത് നമുക്ക് തോന്നുന്ന നന്മ ഒന്ന് പറഞ്ഞു കൊടുത്താൽ ഒരു പ്രാവശ്യം കേട്ടില്ലയോ പിന്നെ അങ്ങോട്ട് ശ്രദ്ധിക്കാൻ നമ്മൾ പോകണ്ട.
വളരെ ഗ്ലോബൽ ഇന്ത്യൻ ന്യൂസിനും ഹാപ്പിനെസ് മാജിക് ബൈ ഹരിക്കും വേണ്ടി ഇത്രയും സമയം ചിലവാക്കിയ കുടശ്ശനാട് കനകത്തിന് പ്രത്യേക നന്ദിയും കൃതജ്ഞതയും കൃതാർത്ഥതയും. Thank you so much.
Thanks sir.